മനുഷ്യൻ ഉറങ്ങാതെ സമ്മതിക്കാതെ.
എടി മീനാക്ഷി, നീ എന്നിട്ട് വാ, ഇവിടെ ആകെ പ്രശ്നങ്ങളാ.
എടാ മക്കളെ, ഒന്നിങ്ങ വന്നേടാ, എനിക്ക് തീരെ വയ്യടാ, ഇങ്ങനെ വന്നേടാ.
അമ്മേ, അമ്മ ഇങ്ങനെ സേറും നടക്കുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട്.
ആംബുലൻസ് വരുന്ന പോലെ അമ്മ വരുന്ന മനുഷ്യന്റെ ഉറക്കം കളഞ്ഞു.
ഉറങ്ങാൻ സമ്മതിക്കല.
എടി പെണ്ണെ, നിനക്കതറിയാൻ പറ്റത്തില്ല. വയ്യാതെ വരുമ്പോഴേ അതിന്റെ വിഷമം അറിയാൻ പറ്റത്തുള്ളൂ. അയ്യോ, പെണ്ണെ, നീ കൂടുതൽ തള്ളുവൊന്നും വേണ്ട, എന്റെ വിഷമം എനിക്ക് അറിയാവുള്ളൂ.
പിന്നെ അടുക്കള ഗ്യാസ് കയറുന്ന പേടി നമുക്ക് വേണ്ട. അമ്മേനെ കളക്ട് ചെയ്താൽ മതി, ഗ്യാസ് കിട്ടിക്കോളും.
അത് ശരിയാ, അമ്മ അലാറം അടിച്ചോണ്ട് ആര് കത്തിക്കോളും. ശരിയാ ശരിയാ.
നല്ലോണം കത്തും, ശരിയല്ലേ?
എല്ലാരും ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
മനുഷ്യ, രാവിലെ തുടങ്ങിയ ഗ്യാസ, എനിക്കാണെങ്കി വയ്യ. ചെന്നൊന്ന് മരുന്ന് വാങ്ങിച്ചിട്ട് വാ. കണ്ട.
പൊന്നു പാറു, നീ എവിടെ പോയാലും നല്ല രസാ കേൾക്കാൻ.
അയ്യോ,
പൂച്ചയ്ക്ക് മണി കെട്ടിയ പോലെയാ.
മരുന്നൊന്നും മേടിക്കണ്ട ചായി, അമ്മ ഇങ്ങനെ ചൂളം പിടിച്ച് നടക്കുന്നത് കേൾക്കാൻ നല്ല രസമാ.
വേണ്ടെന്നാ, അല്ലെങ്കിൽ വെളുക്കും വരെ അമ്മ ഇങ്ങനെ ബോംബിട്ടോണ്ടിരിക്കും.
ദശമൂലാരിഷ്ടം, ഇത് കഴിച്ചാ ഗ്യാസ് പമ്പോട്.
എന്റെ ദൈവമേ, രാവിലെ തുടങ്ങിയതാ. ഇപ്പൊ മാറൂ ഇപ്പൊ മാറൂ എന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. അയ്യോ.
സാരമില്ലടി, അത് കുടിച്ചല്ലേ ഉള്ളൂ, ഇപ്പൊ മാറിക്കോളും.
ജീരകം വറുത്ത വെള്ളം കുടിച്ചോ അമ്മേ?
മല്ലിപ്പൊടി പ്രയോഗം നടത്തിയോ അമ്മ?
എല്ലാ പ്രയോഗവും നടത്തുക. വാക്കളിന് ഇപ്പോഴും മോളിൽ തന്നെയാ.
കുറഞ്ഞോളൂടി.
കുറഞ്ഞോളും കുറഞ്ഞോളും എന്ന് പറഞ്ഞാ മതിയോ? അടുക്കള ഇത് തീ പോലും പിടിപ്പിച്ചിട്ടില്ല. എടി പെണ്ണെ, എടി പെണ്ണെ, നീ പോയി എന്റെ പണിയാൻ നോക്ക അടുക്കള ഒന്നും.
ഒരു രക്ഷയില്ലമ്മ, എനിക്കും ഗ്യാസാ.
ഓടി അടുക്കളയിലേക്ക്.
ഞാൻ പോയി ഗ്യാസിന്റെ മരുന്ന് മേടിച്ചിട്ട് വരാം.
അതെ, നിങ്ങൾക്കും വരുമ്പോ പഠിച്ചോളും. എളുപ്പം പോയി ഗുളിക വാങ്ങിച്ചോണ്ട് വരാൻ നോക്ക്.
അമ്മയുടെ കാര്യം പോക്കാം. അച്ഛൻ 2 മണിക്കൂർ കഴിയാതെ തിരിച്ചു വരത്തില്ല.
അണ്ണ എന്തിനാ വെറുതെ അമ്മേനെ ടെൻഷൻ അടിപ്പിക്കുന്നെ?
എടാ മക്കളെ, ഞാൻ വെറും വയറ്റില്ലേ അഞ്ചാറ് കപ്പലണ്ടി എടുത്ത് കഴിച്ച്. എന്റെ ദൈവം അന്നേരം തുറന്ന് ഉരുണ്ടി കയറ്റവും ഗ്യാസുവാ.
ഞങ്ങക്ക് വരാതെ ഒറ്റയ്ക്കിരുന്ന് തട്ടിയിട്ടല്ലേ അമ്മയ്ക്ക് ഗ്യാസ് കയറിയത്.
എടാ മോനെ, അച്ചായി എവിടെയാടാ അരിഷ്ടം വെച്ചേക്കണേ? ശാലം കൂടി ഒന്ന് കുടിച്ചു നോക്കായിരുന്നു. അയ്യോ
അച്ഛയുടെ അലമാരയിലുണ്ട്.
എടാ മോനെ, ഞാൻ അരിഷ്ടം എവിടെ നോക്കട്ടെ കേട്ടോ. എടാ രാഹുലേ, എടാ രാഹുലേ, എടാ രാഹുലേ, രാഹുലേ,
അമ്മേ, എന്താ അമ്മേ, എന്ത് പറ്റി?
വാ പിടിക്കമ്മ, വാ വന്നിരിക്കമ്മ. അമ്മ അമ്മ എന്നാ പറ്റിയമ്മ?
കേൾക്കുന്നുണ്ടല്ലോ. എന്നാ അമ്മേ,
എനിക്ക് എന്നാ പറ്റിയമ്മ?
എന്നാ പറ്റി, എന്നാ പറ്റി അമ്മേ, എന്നാ അമ്മേ?
അമ്മേ
രാഹുലേ, ഞാൻ അലമാരിയിൽ നിന്ന് അരിഷ്ടം എടുത്ത് കുടിച്ചിട്ടേ എന്റെ കാലും ഒക്കെ പെരുക്കടാ.
ഓ ആ
എടാ എന്റെ തീവിടെയൊക്കെ എന്തോ ഒരു തലയായി എനിക്ക്.
അമ്മേ
വിയർക്കുന്നുണ്ടല്ലോ നല്ലോണം. ശ്ശോ, എന്റെ ദൈവം,
എനിക്ക്
എന്നാ പറ്റിയമ്മ?
സമാധാനപ്പെടാ, അച്ഛായി പോരും. ഓ ശ്ശെ, എന്റെ ദൈവമേ. അമ്മ സമാധാനപ്പെട്, അച്ഛൻ ഇപ്പൊ വരും.
കാലമാറിന് ഇതുവരെ വന്നില്ലേ? എനിക്ക് മേലടാ. നീ ആരെയൊന്ന് ഫോൺ ചെയ്തിരുന്നു?
ഹലോ അച്ചായി, എവിടം വരെയായി? അമ്മ വന്നോണ്ടിരിക്കുവന്ന്.
വാ, ഒന്നുമില്ല, വാ. അയ്യോ, ദേ അമ്മണി.
മോളെ, എന്ത് പറ്റി മാളു നിനക്ക്? എന്താടി മോളെ, പണി പറ്റിച്ചോ?
സാരമില്ല, കുറച്ചേമ്പോ മാറിക്കോളും. അച്ഛാ ഇപ്പൊ വരും.
ഇപ്പൊ പ്രായമൊന്നും പ്രശ്നമല്ലെന്നേ. ഞാൻ 45-ാമത്തെ വയസ്സിലാ കടിഞ്ഞൂല് പറ്റത്. പിന്നെ പുറകെ പുറകെ നാലെണ്ണം കൂടി.
എടാ രാഹുലേ, എനിക്ക് വയ്യടാ. മീനാക്ഷി, കുറച്ച് വെള്ളം.
കുറച്ച് മഞ്ഞവെള്ളം കൂടി പോയി കഴിയുമ്പോ എല്ലാം ശരിയാകും. എന്റെ കുളി തെറ്റി അന്ന് മുതൽ പേറ് വരെ ഇതായിരുന്നു പണി. കൊച്ചു മിടുക്കി.
രാഹുലേ, എനിക്കൊന്ന് ഇരിക്കണം.
എന്തോ? വാ, ഇരിക്കുക. നീ കൂടി ചാരിരുന്നോ? പയ്യെ പയ്യെ പയ്യെ.
എടാ, അങ്ങേര് വന്നോടാ? അയാൾ ഒരുത്തനാ ഇതിന് കാരണക്കാരൻ.
അപ്പൂനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? വന്ദനം കൊണ്ട് തടുക്കണം. ഇനിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. നിന്റെ രണ്ടുപേരും ഞാനല്ലേ നോക്കിയത്. ശരി ശരി, സാരമില്ല സാരമില്ല, എല്ലാം റെഡി ആയിക്കോളും.
എടാ, എന്നെ വിടടാ, ഞാനിപ്പോ ചത്തു പോവും.
അയ്യോ, ഇങ്ങനെ ദേഹം ഇളക്കല്ലേ. 3 മാസം വരെ വളരെ സൂക്ഷിക്കണം.
പേടിക്കാതിരുന്നോ, ഒന്നും പേടിക്കണ്ട.
എന്നാ പറ്റി? രാഹുലേ, എന്ത് പറ്റി?
ഛർദിച്ചാ.
അപ്പുവേ, നീ പണി പറ്റിച്ച അല്ലടാ കൊച്ചു കള്ള.
നിങ്ങൾ എന്തായി പറയണത്? എന്താണ് പാറു, നിനക്ക് എന്ത് പറ്റി? എന്താടാ ഇത്?
അപ്പോട്ടാ എനിക്ക് വയ്യ.
എടാ, എന്താടാ?
എന്നെ ഒന്ന് ആശുപത്രി വരെ കൊണ്ടുപോകണം.
അച്ചായി.
എന്നാ മോളെ?
ദൈവമേ, ഞാൻ മദ്യം ഒഴിച്ചു വെച്ച അരിഷ്ടമാണോ ഇവളെടുത്ത് കുടിച്ചത്? ശ്ശേ, എനിക്ക് വയ്യ. ഇനി ഞാൻ എവിടെ പോയി കഴിക്കും?
അമ്മണിയമ്മ പൊയ്ക്കോളൂ, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം.
നിങ്ങൾ പാറുവിനെ കൊണ്ടുപോയി കിടത്ത്. ഉറങ്ങി എഴുന്നേക്കുമ്പോ ഒരു ഗ്ലാസ് കഞ്ഞോളം ഉപ്പിട്ട് കൊടുത്താ എല്ലാം ശരിയായിക്കോളും.
അത് ഞാൻ കൊടുത്തോളാം. അമ്മണിയമ്മ പൊയ്ക്കോ. എന്തായിരുന്നാലും തക്ക സമയത്തൂടെ ഉണ്ടായിരുന്നല്ലോ.
എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. എന്നാ ഞാൻ പോവുക കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എടി, നിനക്ക് നിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഞാൻ മരുന്ന് വാങ്ങിക്കാൻ പോയതല്ലേ?
അരിഷ്ടാന്നോർത്ത് ഞാനെടുത്ത് കുടിച്ചു പോയതാ.
അച്ചായി, ഇപ്പൊ അമ്മയുടെ ഗ്യാസ് പോയി, പക്ഷെ വാളായി.
നമുക്ക് ആരെങ്കിലും വിളിച്ച് കാണിച്ചാലോ അച്ചായി?
ആരെ കാണിക്കുന്ന കാര്യമാ പറഞ്ഞ? ഇവിടെ കഷ്ടം ഇറങ്ങുമ്പം എല്ലാം ശരിയായിക്കോളും.
എടാ കാല, എന്നെ ആശുപത്രിയിലൊന്ന് കൊണ്ടുപോടാ.
പറു, എഴുന്നേറ്റ് നമുക്ക് അകത്ത് പോയി കിടക്കാം. ഒന്ന് ഉറങ്ങിയിട്ടൊക്കെ എഴുന്നേക്കുമ്പോ ശരിയായിക്കോളും. ബാ, എഴുന്നേറ്റ്.
വിടടാ എന്റെ കയ്യെന്ന്. എല്ലാത്തിനും ഞാൻ ശരിയാക്കും. എടാ പോടാ.
ബാ, പറ, പറയണം, നീ കേക്ക്.
പോവാൻ.
ബാ, വന്ന നമുക്ക് പോയി കിടക്കാം. ബാ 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 ബാ.
വേണ്ട വേണ്ട, പോവാൻ വേണ്ട വേണ്ട, ഞാൻ വരുന്നില്ല രാഹുലെ.
പറയുന്ന കേക്ക് നീ.
ആർക്കെ മോളെ? അച്ഛാ.
അപ്പു, ഞാൻ എന്തായി കാണുന്നേ?
അച്ഛാ, ഞാൻ പറയുന്നു ഒന്ന് കേക്ക്.
വേണ്ട, നീ ഒന്നും മിണ്ടണ്ട, എനിക്കെല്ലാം മനസ്സിലായി.
എന്നാ വേണ്ടെങ്കിൽ വേണ്ട. ഞാനും പറഞ്ഞിട്ട് മനസ്സിലായി എഴുതുന്നുണ്ടെങ്കിൽ എന്നാന്ന് ചെയ്യും?
കേറി വാ മോളെ. പിന്നെ
എന്നാ പറയാ? ഒന്നും പറയുന്നു.
നീ ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി.
അച്ഛൻ എന്നാ മനസ്സിലായെന്നാ ഈ പറയുന്നത്?
നീയും മക്കളും ഒക്കെ കൂടി എന്റെ മകളെ കള്ളു കുടിപ്പിച്ച് ആഘോഷിക്കുകയായിരുന്നല്ലേ?
അച്ഛാ, ഈ അപ്പൊ ദുഷ്ടനാ അച്ഛാ. ഞാൻ ഇനി ഈ വീട്ടിൽ നിൽക്കില്ല.
എന്റെ മോളിങ്ങോട്ട് വാ, ഞാൻ കൊണ്ട് പോവാം. എന്നാലേ ഇവരൊക്കെ പഠിക്കുള്ളൂ.
അച്ഛൻ കേറി കേറി ഇത് എങ്ങോട്ടായി പോണത്? എന്നെ കൊണ്ടൊരു അക്ഷരം മിണ്ടിക്കുന്നുണ്ടോ?
എന്താ നിനക്ക് പറയാനുള്ളത്? എന്റെ കണ്ണി കണ്ടത് പോരെ? മോളുടെ അമ്മ ഇതറിഞ്ഞാ മതി തൂങ്ങിച്ചാകാൻ.
ആരും ചാകണ്ട. ദേ മകളെ പിടിച്ചിട്ട് പോക്കെ, അതാ നല്ലത്.
അപ്പൂപ്പാ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
നിനക്ക് എന്താ പറയാനുള്ളത്?
അരിഷ്ടമാണെന്ന് കരുതി അമ്മ മദ്യം എടുത്ത് കുടിച്ചു, അത്ര ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല ഇവിടെ.
അച്ഛാ, അപ്പോനെ മക്കളെ നിറക്കി വിടച്ചാ.
അച്ഛനെല്ലാം മനസ്സിലായി. അപ്പോ നീയും മക്കളും ഒക്കെ അകത്തോട്ട് വരൂ.